chembaneerpoovu ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി ശ്രുതിയെ കാണുമ്പോൾ പറയുന്നു, പാർലറേട്ടത്തി അച്ഛൻ വരും അച്ഛൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനും വന്നില്ല അമ്മയും വന്നില്ല. കാശിൻ്റെ കാര്യം അതുപോലെ തന്നെയാകുമല്ലേ, കാശ് വരും കാശ് വരും എന്ന് പറഞ്ഞിട്ട് ഒരു മണ്ണാങ്കട്ടയും കണ്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ആക്കി പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതി കോണിപ്പടി ഇറങ്ങി വരുന്നു. ചന്ദ്രമതി രവിയേട്ടനോട് പറയുന്നു, അവനിനി വന്നാലേ ഞാൻ ഭക്ഷണം കഴിക്കൂ, അല്ലാതെ ഞാൻ ഈ വീട്ടിൽ നിന്നും ജലപാനം പോലും കഴിക്കില്ല എന്ന് പറയുന്നു. അത് കേട്ട സച്ചി പറയുന്നു, ശരിക്കും അമ്മയ്ക്ക് വിഷമം ശ്രീകാന്ത് വരാത്തോണ്ടല്ല, ആ പണക്കാരിയായിട്ടുള്ള ആ പെണ്ണ് വരാത്തോണ്ടാണെന്ന് പറയുന്നു. അപ്പോൾ ശ്രുതിയും ശ്രുതിയും രവിയേട്ടനും ഒക്കെ ആ അമ്മയെ നിർബന്ധിക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറഞ്ഞുകൊണ്ട്. എങ്കിലും ചന്ദ്രമതി അതേ വാശിപ്പുറത്ത് തന്നെ നിൽക്കുന്നത് കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് വർഷയോട് പോയി ചോദിക്കുന്നുണ്ട്, വർഷേ നിന്റെ തീരുമാനം എന്താ? അന്നേരം വർഷ പറയുന്നു, എന്ത് തീരുമാനം? അതല്ല, നീ വീട്ടിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള തീരുമാനമെന്ന് പറഞ്ഞപ്പം വർഷ അത് കേട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.